Hello, welcome back. സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ നമ്മളിന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ചെയ്യുന്ന നല്ലൊരു മുട്ടക്കറിയാണ് നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഒരു മൺചട്ടി അടുപ്പത്ത് വെക്കുക. അത് ചൂടാവുന്ന സമയത്തേക്ക് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ലോ ഫ്ലെയിമിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. എണ്ണ ചൂടാവുന്ന സമയത്തേക്ക് കുറച്ച് കടുകും അതുപോലെ തന്നെ കടുക് പൊട്ടുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില, ഒന്നോ രണ്ടോ വറ്റൽമുളകോ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അപ്പം തന്നെ, കാരണം മൺചട്ടി ആയത് കാരണം ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ സവാള ഇടണം. അപ്പോൾ നമ്മൾ മീഡിയം സൈസിനേക്കാളും ഇത്തിരി കൂടി വലിയ സവാള കൊത്തി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടിയും ചേർത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇടുമ്പോഴത്തേക്കും 5 മിനിറ്റ് കഴിഞ്ഞ് തുറക്കുമ്പോൾ സവാളയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ടാവും. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. അത് ഞാൻ ഏകദേശം ഒരു 1/4 ടീസ്പൂണോളം ചേർത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു പച്ച ടേസ്റ്റുണ്ട്, അതൊന്ന് മാറുന്ന വരയ്ക്കും ഒന്ന് നമ്മളൊന്ന് വഴറ്റി കൊടുക്കേണ്ടതുണ്ട്. അത് കഴിയുമ്പോൾ നമ്മളിതിലേക്ക് ഇതിലെ ആവശ്യമുള്ള മസാലകൾ ചേർത്ത് കൊടുക്കണം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി. അത്യാവശ്യം എരിവുണ്ട് ഈ മുളക് പൊടിക്ക്, കളർ കുറവാണെങ്കിലും. അതുകൊണ്ടാണ് ഞാൻ ഏകദേശം 3/4 ഒരു ടേബിൾ സ്പൂൺ അടുത്താണ് ചേർത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അര ടീസ്പൂൺ നമ്മുടെ ചിക്കൻ മസാല പൊടി ചേർക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്. ഇത്രയും ചേർത്തിട്ട് നമ്മൾ നന്നായി ഒന്ന് മൂപ്പിച്ചിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇത് മാറ്റുക. എന്നിട്ട് ഒരു 5-6 കാഷ്യൂ നട്ടും ചേർക്കുക. അതുപോലെ തന്നെ കുറച്ച് മല്ലിയില. ഇത്രയും ചേർത്ത് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കേണ്ടതുണ്ട്. ഇനി നമ്മൾ അതേ ചട്ടിയിൽ തന്നെ കുറച്ച് ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് അത് ചൂടാവുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള പേസ്റ്റ് ചേർക്കണം. ഇതിനൊരു യെല്ലോ പ്ലസ് ഗ്രീൻ കളറാണ് ഈ ഒരു മസാലയ്ക്ക് വരിക. അപ്പോൾ നല്ല രസം അത് കാണാനൊരു സ്പെഷ്യൽ കളറാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഇത് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു മിനിറ്റ് പോലും വഴറ്റണ്ട, അത്രയും മതി. ഒന്ന് വഴറ്റിയെടുക്കുക. അതുപോലെ തന്നെ മിക്സി കഴുകി ആ വെള്ളം കൂടി, സോറി ജാറ് കഴുകി ആ വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായി ഒന്ന് തിള വരാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യണം. അപ്പോൾ തിളയൊക്കെ വന്ന് കഴിഞ്ഞിട്ടുണ്ട്. തിള വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യുക, ഗ്യാസ് അടുപ്പ് ഓഫ് ചെയ്യണം. എന്നതിൻ്റെ ശേഷം നമ്മളിതിലേക്ക് ഒന്നാം പാലാണ്, തേങ്ങയുടെ ഒന്നാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അത്യാവശ്യം കട്ടിയിൽ തന്നെ പിഴിഞ്ഞെടുക്കാൻ വേണ്ടി ശ്രദ്ധിച്ചാൽ മതി.
എന്നിട്ട് ഇത് ഒട്ടും തിളപ്പിക്കാനോ ചൂടാക്കാനോ ഒന്നും പാടില്ല. നന്നായി മിക്സ് ചെയ്തിട്ട് നന്നായി വരഞ്ഞ് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം മുട്ട. അപ്പോൾ നന്നായി വരഞ്ഞ് വെച്ചിട്ടുള്ള ഒരു മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. മുട്ട കറിക്ക് വേണ്ടിയിട്ട് കറി ഉണ്ടാക്കാൻ പോയതിന് ശേഷമാണ് ഞാൻ മുട്ട തപ്പാൻ വേണ്ടി പോയത്. അതുകൊണ്ട് എനിക്കൊരു മുട്ടയേ കിട്ടിയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കുക. നിങ്ങളുണ്ടാക്കുമ്പോൾ ആവശ്യത്തിന് മുട്ടയെടുക്കാൻ മറക്കണ്ട. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. കമൻറ്റ് എന്തായാലും ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഈ മുട്ടക്കറി ട്രൈ ചെയ്ത് നോക്കുമല്ലോ അല്ലേ?